ഹലോ ഗായ്സ്, alkkaalkku ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെ കുവ പായസം ഉണ്ടാക്കാൻ നോക്കാം. ആവശ്യമായ സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് കൂവപ്പൊടി, 3 വെള്ളം, കുറച്ച് തേങ്ങ, ഏലക്ക, നെയ്യ്.
നമുക്കിനി ആദ്യം വെല്ലം ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൂവ ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം. കട്ടകളൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. കൂവ വെള്ളത്തിൽ മിക്സ് ചെയ്തത് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം റെഡിയാവട്ടെ.
നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം.
ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. ചൂടായ ശേഷം നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് തേങ്ങ വറുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് തേങ്ങ വറുക്കാം. ലൈറ്റ് ബ്രൗൺ ആവണ വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കൂവ മിക്സ് ചെയ്ത് വെച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് വെല്ലപ്പാവ് ഒഴിച്ചു കൊടുക്കാം. വെല്ലപ്പാവ് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം.
കൂവ എല്ലാവരും കഴിക്കണേ, ഹെൽത്തി ഫുഡാണ്. ഇത് റെഡിയാണോ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്ക് ഏലക്കായ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കാം. റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ല ഹെൽത്തി പായസമാണ്. സിമ്പിളായി നമുക്ക് ഉണ്ടാക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതായത് കണ്ടു നോക്കി എന്നെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അതായത് മറക്കരുത്. Bye bye.